ഇനി സന്നിധാനത്തെ വ്യത്യസ്തനായ ഒരു ഗായകനെ പരിചയപ്പെടാം.
സ്വാമി സംഗീതമാലപിക്കും താപസഗായകനല്ലോ, ജപമാലയല്ലെന്റെ കൈകളിൽ വന്ന ശ്രുതിമീട്ടും തമ്പുരുവല്ലോ.
ഈ മനോഹര ശബ്ദത്തിനുടമ ആരാണെന്നറിയണ്ടേ? എറണാകുളം സ്വദേശി പ്രദീപ് കുമാർ കെ യു സന്നിധാനത്ത് പോലീസ് അയ്യപ്പനാണ്. സംഗീതം ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ലാത്ത, എന്നാൽ സംഗീത പ്രേമികളുടെ കുടുംബത്തിൽ നിന്നാണ് പ്രദീപിന്റെ വരവ്. സേവനത്തോടൊപ്പം അയ്യപ്പ സന്നിധിയിൽ പാടാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് പ്രദീപ്.
മനസ്സിനുള്ളിൽ ദൈവമിരുന്ന മനുഷ്യനും ദൈവവുമൊന്ന്.
മണ്ഡല മകരവിളക്ക് സീസൺ ആകാറാകുമ്പോഴേ പ്രാർത്ഥനയാണ് സന്നിധാനം ഡ്യൂട്ടി കിട്ടാൻ. പ്രാർത്ഥന പോലെ ഇത്തവണയും സന്നിധാനം ഡ്യൂട്ടി കിട്ടി, തുടർച്ചയായ രണ്ടാം തവണയും.
അഖിലാണ്ട ബ്രഹ്മത്തിൻ ആനന്ദമേകുവ അവതാരം കൈക്കൊണ്ട കാരുണ്യമേ.
മേലധികാരികളുടെയും സുഹൃത്തുക്കളുടെയും അകമഴിഞ്ഞ പിന്തുണ ഏറെ സന്തോഷം പകരുന്നതെന്ന് പ്രദീപ്.
ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളം റൂറലിലാണ്, താമസിക്കുന്നത് കളമശ്ശേരി ഭാഗത്താണ്. ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുകയാണ്. ചെറിയ ചെറിയ വേദികളിലൊക്കെ പാടാറുണ്ട്. പോലീസുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. പോലീസിൽ നിന്നും അത്യാവശ്യം നല്ല സപ്പോർട്ടുണ്ട്. പോലീസിലുള്ള കൂട്ടുകാരൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അല്ലാണ്ടും ഒട്ടനവധി ആളുകൾ നല്ല സപ്പോർട്ടാണ് തരുന്നത്.
ഗാനഗന്ധർവനെ മനസ്സിൽ ധ്യാനിക്കുന്ന പ്രദീപ് ഏതാനും ആൽബങ്ങളിലും പാടിയിട്ടുണ്ട്. ഭക്തർക്ക് സേവനവും മനസ്സ് നിറയെ അയ്യപ്പ മന്ത്രങ്ങളും പ്രദീപിനെ വ്യത്യസ്തനായ പോലീസ് അയ്യപ്പനാക്കുന്നു. കാക്കിക്കുള്ളിലെ കലാകാരന്മാർ നിരവധി പേരാണ്. സന്നിധാനത്തും പ്രതിഭ തെളിയിച്ച ഒരു കലാകാരനാണ് അനുഗ്രഹീത ഗായകൻ കൂടിയായ പ്രദീപ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സന്നിധാനത്ത് നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.